ാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പൾസർ സുനിക്ക് കർശന വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ച സുപ്രീം കോടതി ഉത്തരവ് വിചാരണ കോടതി നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ള ബിഗ് ബ്രേക്കിംഗ് വരുന്നു. പൾസർ സുനിക്ക് കർശന വ്യവസ്ഥകളോടെ ജാമ്യം. 7.5 കൊല്ലത്തിന് ശേഷം ഇതാ പൾസർ സുനി പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴിയൊരുങ്ങുകയാണ്. ശ്യാം ദേവരാജ് നമുക്കൊപ്പം. ശ്യാം ദേവരാജ്, പൾസർ സുനിയെ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വ്യവസ്ഥകൾ?
വ്യവസ്ഥകളെ സംബന്ധിച്ച് അല്പസമയത്തിനുള്ളിൽ നമുക്ക് വിശദാംശങ്ങൾ ലഭ്യമാകും. എന്തായാലും എറണാകുളം ജില്ല വിട്ടുപോകരുതെന്ന ഒരു വ്യവസ്ഥ ഈ വിചാരണ കോടതി പൾസർ സുനിക്ക് നൽകിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിശദാംശം. മറ്റ് വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ വരും. നേരത്തെ തന്നെ സുപ്രീം കോടതി പൾസർ സുനിക്ക് ഈ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് ജാമ്യം നൽകിയിരുന്നു. ആ കാര്യത്തിലുള്ള ജാമ്യ വ്യവസ്ഥകളിന്മേലായിരുന്നു ഇന്ന് വാദവും. അതിനുശേഷം ഇന്ന് വാദം പൂർത്തിയായി നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. പൾസർ സുനിക്ക് ആ ജാമ്യം നടപ്പാക്കാൻ അനുമതി നൽകുന്നു. ഇനി ഈ ജാമ്യ വ്യവസ്ഥകൾ എന്നത് ഈ എറണാകുളം ജില്ല വിട്ടുപോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത് എന്നടക്കമുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നടക്കമുള്ള വ്യവസ്ഥകളാണ് വിചാരണ കോടതി നൽകിയിരിക്കുന്നതെന്നാണ് നമ്മൾ.
അതായത് പൾസർ സുനി കൊച്ചിയിൽ തന്നെ ഉണ്ടാകും. കർശന വ്യവസ്ഥകളോടെ വിചാരണ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ 2017 ഫെബ്രുവരി 17-ന് അരങ്ങേറിയ കൊട്ടേഷൻ ബലാത്സംഗ കേസിൽ പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. വിചാരണ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഒരു ഉപാധി കൂടി വെച്ചിട്ടുണ്ട്. കോടതിയുടെ അനുമതിയില്ലാതെ കോടതി പരിധി വിട്ട് പുറത്തു പോകരുത് എന്ന ഉത്തരവോടുകൂടി, എന്ന വ്യവസ്ഥയോടുകൂടിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഓൺ reporter അലമീൻ നമുക്കൊപ്പം ചേരുന്നു കോടതിയിൽ നിന്ന്. അലമീൻ, pulsar suni പുറത്തേക്ക് ഇറങ്ങുകയാണ്. വ്യവസ്ഥകൾ എന്തൊക്കെ? കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത് വിചാരണ കോടതി. ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ എന്നതാണ് മറ്റൊരു വ്യവസ്ഥ. അതെന്താണ് ആ വ്യവസ്ഥയുടെ നിഷ്കർഷയെന്ന് വ്യക്തമാകുന്നില്ല. ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ, മാധ്യമങ്ങളോട് സംസാരിക്കരുത്, എന്നാൽ മറ്റ് ആശയവിനിമയങ്ങൾക്കൊന്നും ഇപ്പോൾ തടസ്സമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പൾസർ സുനി പുറത്തിറങ്ങി എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം പല കാര്യങ്ങളും തനിക്കറിയാം എന്ന് പൾസർ സുനി ഇതിന്റെ ഇടവേളകളിൽ കേസിനിടയിൽ പല തവണ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ശ്യാം ദേവരാജ്, വിചാരണ കോടതി ഇപ്പോൾ കർശന വ്യവസ്ഥകൾ എന്ന് പറയുമ്പോഴും പൾസർ സുനിക്ക് അമ്മയെ കാണാം, ഒപ്പം സുഹൃത്തുക്കളെ കാണാം. കോടതി പരിധി വിട്ടുപോകരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ തന്നെ തുടരാം, അങ്ങനെയല്ലേ?
എറണാകുളം ജില്ലയിൽ തന്നെ തുടരാം. അതായത് എറണാകുളം ജില്ല വിട്ടു പോകരുത് എന്നാണ് ഒരു ഉപാധി. മറ്റൊന്ന് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നാണ്. നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പൾസർ സുനി സംസാരിക്കരുത് എന്ന ജാമ്യവ്യവസ്ഥ വെക്കണമെന്ന ആവശ്യം ഉയർത്തുമെന്ന കാര്യം നമ്മൾ രാവിലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അങ്ങനെ ഒരു കാര്യം ഇന്ന് പ്രോസിക്യൂഷൻ കോടതി അറിയിക്കുന്നു. ആ വ്യവസ്ഥ കോടതി അംഗീകരിക്കുകയും ചെയ്യുന്നു. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നതാണ് ഇതിൽ ഏറ്റവും സുപ്രധാനമായ വ്യവസ്ഥ. മാത്രമല്ല, ഒരു ഫോൺ മാത്രമേ ഉപയോഗിക്കാവൂ, അതിൽ ഒരു സിം മാത്രമേ ഉണ്ടാകാവൂ എന്ന നിബന്ധന കൂടി കോടതി മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനം. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്, നേരത്തെ തന്നെ pulsar suni ഈ കേസിന്റെ തുടക്കത്തിലൊക്കെ അറസ്റ്റിലായി കോടതി വിവിധ വ്യത്യസ്ത ഘട്ടങ്ങളിൽ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മാധ്യമങ്ങളോട് പലതും വിളിച്ചു പറഞ്ഞിരുന്ന ഒരു സ്വഭാവം പൾസർ സുനിക്കുണ്ട്. അങ്ങനെ അത് വിളിച്ചു പറയുമ്പോൾ അത് കേസിന്റെ അന്വേഷണത്തെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് പല ഘട്ടങ്ങളിലും എട്ടാം പ്രതിയായ ദിലീപിന് അനുകൂലമാകുന്ന രീതിയിൽ pulsar suni ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അക്കാര്യത്തിൽ ആ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് സംസ്ഥാന സർക്കാർ പ്രോസിക്യൂഷൻ എന്ന കോടതിയിൽ, വിചാരണ കോടതിയിൽ.
ഓക്കെ, കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകണം.